ഹലോ, ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എവിടുന്നാണ് വെള്ളം എടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു കുറച്ച് കാടിൻ്റെ ഉള്ളിലേക്ക് പോകണം, ഒരു ചെറിയ അരുവിന്നാട്ടോ. അങ്ങനെ വലിയ പുഴയൊന്നുമല്ല. മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് ഒരുപാട് വെള്ളവും അത് നല്ല രീതിയിലൊക്കെ ഒഴുകും. പക്ഷേ ഇപ്പം മഴ കുറഞ്ഞ സമയമായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമേ ഉള്ളൂ. എന്നാലും ഇതങ്ങനെ വറ്റുമൊന്നുമില്ല കേട്ടോ. എപ്പോഴും വെള്ളം ഏത് സമയത്തും വെള്ളം ഉണ്ടാവും. ഈ ഒരു നവംബർ, ഡിസംബർ, ജനുവരി സമയം എന്നൊക്കെ പറയുന്നത് നല്ല രാവിലെയൊക്കെ നല്ല കാറ്റുള്ള സമയമാണ് കേട്ടോ. എപ്പോഴും ഭയങ്കര കാറ്റായിരിക്കും. നല്ല തണുത്ത വെള്ളവുമാണ് കേട്ടോ.
അത് ശരി.
നല്ല അടിപൊളി വെള്ളമാണ്. അപ്പം നമ്മുടെ ഓസ് വെള്ളമൊന്നും രാവിലെ ഇല്ല. അപ്പം ഇതെന്താണ് നോക്കാൻ പോവുകയാണ്. മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ നല്ല അട്ടശല്യമുണ്ട് കേട്ടോ. അപ്പം മഴ കുറഞ്ഞു, നല്ല വെയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അട്ടയൊന്നുമില്ല, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും പേടിക്കണം, നമ്മൾ നിറച്ച് മേലയും റബ്ബറും തോട്ടമാണല്ലോ, ചിലപ്പം പാമ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ പോവാൻ. ഈ പ്രദേശത്തുള്ള മിക്ക ആൾക്കാരും ഇങ്ങനെ ഓസ് വഴിയാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. കിണറുള്ളവരുണ്ട്, കിണറില്ലാത്തവരൊക്കെ ഇത് ഓസ് വഴിയാണ് വെള്ളം എടുക്കുന്നത്. പിന്നെ പൈപ്പ് വഴിയുള്ള വെള്ളം കഴിഞ്ഞ മെയ്യിലെങ്ങാണ്ട് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ പൈപ്പിൻ്റെ പണി പോലും കഴിഞ്ഞിട്ടില്ല. അപ്പം അത് ഈ അടുത്ത കാലത്തൊന്നും എന്തായാലും വരില്ല. അപ്പം നമ്മൾ ഇങ്ങനെയാണ് വെള്ളം എടുക്കുന്നത്. ആ ഓസിൽ വെള്ളമുണ്ട്, എന്തോ പന്നി കുത്തിയിട്ടതാണ്. അപ്പോൾ ഓസിൽ വെള്ളമുണ്ട്, അതിനി കുത്തിയിട്ട് പോയാൽ മതി. അപ്പോൾ ഇത് എപ്പോഴും ഒഴുകും കേട്ടോ, എപ്പോഴും നല്ല വെള്ളം ഉണ്ടാവും. അങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും വരില്ല. ചിലപ്പോഴൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ വിട്ടു പോകുന്ന വന്ന് കുത്തിയിട്ടാൽ മതി കേട്ടോ. ഇതൊരു റബ്ബറും തോട്ടമാണ് കേട്ടോ. നമ്മുടെ ഓസ് പോകുന്ന വഴി എന്ന് പറയുന്നത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൽ കൂടെയൊക്കെയാണ് നമ്മുടെ ഓസ് പോവുക. അപ്പം ഫോറസ്റ്റിലേക്കൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ പാമ്പിനൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ അത്. നല്ല തണുത്ത നല്ല തെളിഞ്ഞ വെള്ളമാണ്.
ഇവിടെ അത്യാവശ്യം പന്നി ശല്യം അതുപോലെ പെരുമ്പാമ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് പെരുമ്പാമ്പിനെ കണ്ടിട്ടില്ല. പക്ഷേ പെരുമ്പാമ്പിനെ അവിടെ ഇവിടുന്നൊക്കെ പിടിച്ചെന്നൊക്കെ പറയുന്ന കേൾക്കുമ്പം തന്നെ പേടിയാണ്. പക്ഷെ പന്നികൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ രാത്രിന്നോ പകലെന്നൊന്നുമില്ല. ആദ്യമൊക്കെ എല്ലാവരും പറയും രാത്രി മാത്രമേ വരുള്ളൂ എന്ന്. പക്ഷെ പകലും വര വരാറുണ്ട് അവർ. അവരുടെ കാടാണല്ലോ, നമ്മളാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം അവരിപ്പം രാത്രി ആയാലും പകലെന്നൊന്നുമില്ല, ഏതൊരു സമയത്തും പന്നി പന്നി ശല്യം ഉണ്ടാവും. എന്താ ഈ പോകുന്ന ഓസിലൊക്കെ കുടിവെള്ളമൊക്കെ എടുക്കുന്ന ഓസാണ് കേട്ടോ ഈ പോകുന്നതൊക്കെ. ഒരുപാട് ഓസുണ്ട്, പല സ്ഥലത്തേക്കായിട്ട് പോകുന്ന ഓസുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫോറസ്റ്റ്. ഈ ഫോറസ്റ്റിൻ്റെ അടുത്ത് കൂടി നമ്മുടെ ഓസ് പോകുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഇവിടെയും വിട്ടുപോകും. അപ്പോൾ നമ്മൾ ഓസ് കുത്ത് നന്നാക്കാൻ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം വീട്ടിലെത്താൻ. ഇല്ലെങ്കിൽ ചിലപ്പം വീട്ടിൽ വെള്ളം എത്തിയിട്ടുണ്ടാവില്ല, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടി പോയിട്ടുണ്ടാവും. ഇവിടെയൊക്കെ കരിയിലൊക്കെ നിറച്ചും വീണ് കിടക്കുന്നതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം പോവാൻ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചുരുണ്ട് കിടക്കുന്നുണ്ടോയെന്ന് പറയാൻ പറ്റില്ല. അപ്പം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം പോവാൻ. ഇതാട്ടോ നമ്മുടെ ഓസ് പോകുന്നത്. അപ്പോൾ ഇത് അവിടെ ഇവിടെ ഒരു ഏപ്പുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ കേട്ടോ. ഇത് ഇവിടെ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുഴപ്പ കുഴപ്പമൊന്നുമില്ല. വെള്ളം എത്തിയിട്ടുണ്ടോ എന്നൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് പോവാം. ഞാനിത് നന്നാക്കുന്ന സമയത്ത് ദാ മോന് വെള്ളത്തിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, bye.